കേരളത്തിൽ വികസനത്തിന്റെ തേരോട്ടമാണ് കുറച്ച് വർഷങ്ങൾ കൊണ്ട് നടപ്പായിട്ടുള്ളതെന്ന് മന്ത്രി ഒ ആർ കേളു. സംസ്ഥാന ജില്ലാ തലങ്ങളിൽ വിവിധ അംഗീകാരങ്ങളുടെ നെറുകയിലെത്തിയ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിനും കുടുംബശ്രീ സി ഡി എസിനും ചെറുവത്തൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
E M S open ഓഡിറ്റോറിയത്തിലാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. മികച്ച കുടുംബശ്രീ സി ഡി എസിനുള്ള സംസ്ഥാനതല അവാർഡ് നേടിയ ചെറുവത്തൂർ സി ഡി എസിനും സ്വരാജ് ട്രോഫി നേടിയ പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്ത് സമം അവാർഡ് നേടിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള പുരസ്കാരം നേടിയ ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീളക്കും ജില്ലയിലെ മികച്ച ബഡ്സ് സ്കൂളിനുള്ള അവാർഡ് നേടിയ ചെറുവത്തൂർ ബ്ലോസം ബഡ്സ് സ്കൂളിനുമുള്ള അനുമോദനവും മികച്ച ജെൻഡർ റിസോഴ്സ് സെന്ററിനുള്ള ജില്ലാതല അവാർഡ് നേടിയ ചെറുവത്തൂർ ജി ആർ സി, ജില്ലയിലെ മികച്ച ഓക്സിലറി ഗ്രൂപ്പിനുള്ള കുടുംബശ്രീ പുരസ്കാരം നേടിയ പൊന്മാലം ജീവിക ഓക്സിലറിക്കുമാണ് അനുമോദനം നൽകിയത്. പരിപാടി ഉദ്ഘാടനം ചെയ്ത മന്ത്രി ഒ ആർ കേളു വിവിധ തലങ്ങളിൽ നേട്ടം കൈവരിച്ചവർക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. കേരളത്തിൽ വികസനത്തിന്റെ തേരോട്ടമാണ് കുറച്ച് വർഷങ്ങൾ കൊണ്ട് നടപ്പിലായിട്ടുള്ളതെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. എം രാജഗോപാലൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് president C V Prameela, vice president P V Raghavan, T Narayanan, A V Damodaran, K Balakrishnan, T C A Rahman, K Sundaran, N Sukumaran, C Ranjith, K Sujith, T Rajan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചടങ്ങിനെത്തിയവർക്ക് പായസ വിതരണവും നടന്നു. News bureau, Cheruvathur.